Hi hello everyone. നമ്മളെപ്പോഴും ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്, പലതും നമ്മൾ ഫാക്ട്സ് എന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ഫാക്ട്സ് പോലത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് humans only use three percentage or ten percentage of their brain, അല്ലേ? ലൈക്ക് എന്താ പറയുക, ഹ്യൂമൻസിൻ്റെ ആ ഒരു ബ്രെയിൻ യൂസ് ചെയ്ത ബ്രെയിൻ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു മിസ്റ്റീരിയസ് അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹ്യൂമനായി മാറും എന്ന രീതിയിലൊക്കെ. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ it's completely false. ഈ മോഡേൺ ബ്രെയിൻ ഇമേജിങ് ആയ എം ആർ ഐ സ്കാൻസ് അല്ലെങ്കിൽ പെറ്റ് സ്കാൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ every part of brain is working in in different times. Like നമ്മുടെ ഡിഫറെൻറ്റ് ടൈംസിൽ നമ്മുടെ എല്ലാ പാർട്ടും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കൺട്രോൾഡ് ബ്രീത്തിങ് ചെയ്യുമ്പോഴും ഡ്രീം ചെയ്യുമ്പോഴും എല്ലാം നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അൺയൂസ്ഡ് ബ്രെയിൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് മേ ബി പഴയ സയൻറ്റിസ്റ്റുകൾ എന്തെങ്കിലും ലൈക്ക് പഴയ സയൻറ്റിസ്റ്റുകൾ ഇങ്ങനെ ഗവേഷണം ചെയ്തപ്പോൾ ഈ ന്യൂറോൺസിൻ്റെ വർക്കിങ്ങിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റുഡോ അങ്ങനെ എന്തെങ്കിലും വന്ന കോൺസെപ്റ്റ് ആയിരിക്കാം. പക്ഷെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ അൺയൂസ്ഡ് ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ത്രീ പെർസെൻറ്റേജ് ഓഫ് ബ്രെയിൻ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, അങ്ങനെ ഒരു സംഭവമില്ല. നമ്മുടെ whole brain at a time work ചെയ്യില്ല, പക്ഷെ ഹോൾ ബ്രെയിൻ ഡിഫറെൻറ്റ് ടൈമിൽ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമോ അതിൻ്റെ ഓരോ പാർട്സും. ഇപ്പം നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു സംഭവമാണ് A I is taking over everything. A I നമ്മളെ ഹ്യൂമൻ ബീങ്സിനെ റീപ്ലേസ് ചെയ്യും, എ ഐ കാരണം നമ്മുടെ പല ജോബ്സും പോവും എല്ലാം. Is it true? ഒരു പരിധി വരെ നോക്കുമ്പോൾ നമ്മൾ കുറേ ഫാക്ട്സ് കാണുമ്പോൾ നമുക്കത് വിശ്വസിക്കും, കാരണം A I can write, it can draw, it can analyse. പക്ഷെ ശരിക്കും അത് ഹ്യൂമൻ ബീങ്സിനെ റീപ്ലേസ് ചെയ്യുമോ? Let's see. ശരിക്കും പറഞ്ഞാൽ ഹ്യൂമൻ ബീങ്സിനെ അതൊരിക്കലും റീപ്ലേസ് ചെയ്തില്ല. നമ്മളിപ്പോൾ പണ്ട് നോക്കുവാണെങ്കിൽ കമ്പ്യൂട്ടേഴ്സ് വരുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു കണ്ടുപിടുത്തം വരുമ്പോൾ നമ്മൾ അതുവരെ ഉണ്ടായിരുന്ന ഒരു മാനുവൽ ജോബ് അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജോബ് റീപ്ലേസ് ചെയ്തിട്ട് ഈ കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ പകരം മെഷീൻസ് റീപ്ലേസ് ആവും. പക്ഷെ അവിടെ പലപ്പോഴും പുതിയ ജോബ്സിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആവും. ഈ എ ഐയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. എ ഐ വരുമ്പോൾ കുറേ ജോബ് ഈ ഡാറ്റ അനാലിസിസും ഈ റൈറ്റിങ്ങും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾഡ് ആവും, അല്ലെങ്കിൽ നമ്മുടെ റീപ്ലേസ് ആവുമെങ്കിലും അതല്ലാണ്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഓപ്പൺ ആവുകയാണ്. ഈ A I ethics manager, data analyst അല്ലെങ്കിൽ ഓട്ടോമേഷൻ ഡിസൈനേഴ്സ് അങ്ങനത്തെ ഒരുപാട് ജോബ്സിൻ്റെ ഓപ്പർച്യൂണിറ്റി അവിടെ ഓപ്പൺ ആവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും A I can't replace human beings അല്ലെങ്കിൽ ഒരു മാൻ വിഎസ് മെഷീൻ ആ ഒരു വാർ പോലെ ഒന്നല്ല, it's man and machine together. നമ്മൾ പുതിയൊരു സാധനം വരുമ്പോൾ അവിടെ റീപ്ലേസ് ആവപ്പെടുമെങ്കിലും പുതിയ ഓപ്പർച്യൂണിറ്റീസ് അവിടെ ഓപ്പൺ ആവുന്നുണ്ട്. So use it well. Incognito mode makes you completely private, അല്ലേ? പലപ്പോഴും ആയിട്ട് ആൾക്കാർ അത് വിചാരിച്ചിട്ടാണ് ഇൻകോഗ്നറ്റോ മോഡ് പോലും യൂസ് ചെയ്യാറ്. പ്രൈവസി കംപ്ലീറ്റ് ആണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ് പ്രൈവസി നമുക്കത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നു. പക്ഷെ ശരിക്കും അത്ര കംപ്ലീറ്റ് പ്രൈവസി ഉണ്ടോ? Incognito mode simply means it won't save your browsing data അല്ലെങ്കിൽ ഫോം ഡാറ്റ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സേവ് ചെയ്യില്ല. പക്ഷേ നമ്മുടെ internet service provider, office network, അല്ലെങ്കിൽ നമ്മൾ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന വെബ്സൈറ്റ്, അതിനൊക്കെ അതിനെല്ലാം നമ്മുടെ ആക്ടിവിറ്റി ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇൻകോഗ്നറ്റോ മോഡിൽ കാണുന്ന ആഡ്സ് പോലും ആ ഒരു പാറ്റേൺ പിക്ക് ചെയ്തിട്ട് അത് നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഒരിക്കലും നമുക്കത് പ്രൈ കംപ്ലീറ്റ് പ്രൈവറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. It can't make us invisible. പക്ഷെ നമുക്ക് നിയർ ബൈ പീപ്പിളിനും അല്ലെങ്കിൽ നമ്മുടെ സെർച്ച് ഹിസ്റ്ററി സേവ് ചെയ്യാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. പക്ഷെ അതൊരു കംപ്ലീറ്റ് പ്രൈവറ്റ് ആണോ എന്ന് വെച്ചാൽ അതൊരിക്കലും അല്ല. നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് human beings have five senses: smell, sight, hearing, touch and taste. ശരിക്കും അത്രേ ഉള്ളൂ. നമ്മൾ ഈ ചെറുപ്പത്തിൽ മുതലേ ഈ ഫൈവ് സെൻസസ് ഉള്ളൂ ഫൈവ് സെൻസസ് ഉള്ളൂ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് മാത്രമാണോ ഹ്യൂമൻ ബീങ്സിൻ്റെ senses? Let's see. So basically ഹ്യൂമൻസിന് five സെൻസിനേക്കാളും ഒരുപാട് സെൻസസ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാലൻസ്, ഇക്വിലിബ്രിയോസെപ്ഷൻ എന്നാണ് അതിനെ പറയുന്നത്. ലൈക്ക് നമുക്ക് സ്റ്റാൻഡ് ചെയ്യാനും വാക്ക് ചെയ്യാനുള്ള ഒരു ആ ഒരു കഴിവിനെയാണ് നമുക്ക് ബാലൻസ് അല്ലെങ്കിൽ ഇക്വിലിബ്രിയോസെപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ temperature, thermoception, pain, nociception, body position awareness, proprioception. ഇത് കൂടാണ്ട് ടൈം പെർസെപ്ഷൻ, തേഴ്സ്റ്റ്, ഇതെല്ലാം നമുക്കൊരു സെൻസസ് ആയിട്ട് കൂട്ടാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹ്യൂമൻസിന് ഫൈവ് സെൻസസ് അല്ല, ടെൻ ടു ട്വൻറ്റി സെൻസസ് ഉണ്ടെന്ന് വേണം പറയാൻ. നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്നതാണ് lightning never strikes same place twice. എന്ന് വെച്ചാൽ ഒരേ സ്ഥലത്ത് മിന്നൽ രണ്ടു വട്ടം ഏക്കത്തില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു പോയറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രോവേർബോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് സയൻറ്റിഫിക്കലി റോങ്. ശരിക്കും പറഞ്ഞാൽ ലൈറ്റ്നിങ് ഒരേ സ്ഥലത്ത് തന്നെ മൾട്ടിപ്പിൾ ടൈംസ് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Empire State Building in New York twenty to twenty five times ആണ് ഒരു ഇയറിൽ ലൈറ്റ്നിങ് സ്ട്രൈക്ക് ചെയ്യണത്. അപ്പോൾ ഈ ലൈറ്റ്നിങ് എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്, ഇലക്ട്രിക് എനർജിയാണ് ഗ്രൗണ്ടും ക്ലൗഡ്സും തമ്മിലുള്ളത്. അപ്പോൾ ഈ ലൈറ്റ്നിങ് ഒരു ലീസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ള സ്ഥലത്തൊക്കെ വീണ്ടും ഇത് സ്ട്രൈക്ക് ചെയ്യും, ഈ ടോൾ ബിൽഡിങ്സും ട്രീസിലൊക്കെ. അപ്പം നമുക്ക് ശരിക്കും ഈ ലൈറ്റ്നിങ് ഒരു സ്ഥലത്ത് തന്നെ സ്ട്രൈ വീണ്ടും സ്ട്രൈക്ക് ചെയ്യില്ല എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി റോങ് ആണ്.
സിറ്റുവേഷൻ അല്ലെങ്കിൽ ബേസ് ചെയ്ത് വെക്കുമ്പോൾ ലൈറ്റ്നിങ് ഇത് ഇതേപോലത്തെ ഒരു ഫാക്ടേഴ്സ് ഒക്കെ വരുമ്പോൾ ലൈറ്റ്നിങ് എന്തായാലും മൾട്ടിപ്പിൾ ടൈംസ് സെയിം സ്ഥലത്ത് തന്നെ സ്ട്രൈക്ക് ചെയ്യും. ഈ ഡയറ്റോ അല്ലെങ്കിൽ നമ്മളെ ഹെൽത്തി ഫുഡ് അല്ലെങ്കിൽ ഹെൽത്തി സംഭവങ്ങളും ആലോചിക്കുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു സംഭവമാണ് switch to brown sugar, it's healthier than white sugar. ശരിക്ക് അത് സത്യമാണോ? ഈ ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞാൽ വൈറ്റ് ഷുഗറിൻ്റെയും മൊളാസസിൻ്റെയും മിക്സ് ആണ്. മൊളാസസ് എന്ന് പറയുന്നത് ശർക്കര പാവ്, ശർക്കര പാന, അങ്ങനെ പല പേരുകളും ഉണ്ടാവും. ഒരു ബ്രൗൺ ടെക്സ്ചറുള്ളൊരു സംഭവമാണ്. അപ്പം ഇത് രണ്ടും മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈ ബ്രൗൺ ഷുഗർ കിട്ടുന്നത്. ശരിക്കും ഈ ബ്രൗൺ ഷുഗറിൻ്റെ കലോറീസും കാർബോഹൈഡ്രേറ്റ്സും അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റൊക്കെ നോക്കുമ്പോൾ വൈറ്റ് ഷുഗറായിട്ട് വലിയ ഡിഫറൻസ് ഇല്ല. ഒരു ടൈനി ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ ബ്രൗൺ ഷുഗറിൽ കുറച്ച് മിനറൽസ് ഉണ്ടാവും, ലൈക്ക് കാൽഷ്യം പൊട്ടാസ്യം കുറച്ചുണ്ട്. പക്ഷെ നമുക്കൊരു ഡിഫറൻസ് ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാൽ അങ്ങനെ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്രൗൺ ഷുഗറും വൈറ്റ് ഷുഗറും സെയിം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അല്ലെങ്കിൽ ഈ ഹെൽത്ത് റീസൺസ് വെച്ച് നോക്കുമ്പോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഈ ബ്രൗൺ ഷുഗറിലേക്ക് സ്വിച്ച് ചെയ്യാന്ന് പറയുന്നത് വലിയ ഡിഫറൻസ് മേക്ക് ചെയ്യുന്നില്ല. സോ ഞാൻ ഇത്രയും പറഞ്ഞതിൽ എത്ര മിത്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും? മിക്കതും നിങ്ങൾ കേട്ടത് തന്നെയായിരിക്കും. ശരിക്കും മിത്സ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സിമ്പിളും ആണ്, കൺവിൻസിങ് ആണ്. പക്ഷേ നമ്മൾ അത് മൊത്തത്തിൽ വിശ്വസിക്കാൻ പാടില്ല. We have to check എത്രത്തോളം ഫാക്ട്സ് ഉണ്ടെന്ന്. കാരണം ചില മിത്സ് കേട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ആക്ഷൻസ് എടുത്താൽ ചിലപ്പോൾ അത് നമുക്ക് അബദ്ധമായിട്ട് മാറാം. So always check the facts before doing anything. Thank you.